ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്നാവശ്യം. സിഐടിയു കാഞ്ഞങ്ങാട് ഏരിയ പ്രവർത്തക കൺവെൻഷൻ നടന്നു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact 8547508088.
CITU Kanhangad area പ്രവർത്തക കൺവെൻഷൻ കുന്നുമ്മൽ എൻഎസ്എസ് ഹാളിൽ വെച്ചായിരുന്നു നടന്നത്. സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് വി.പി.പി. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾ സംഘടിക്കണം. ഇനി തൊഴിലാളി സംഘടനകളുടെ രജിസ്ട്രേഷൻ തന്നെ അനുവദിക്കണ്ട. അമ്മട്ടിലുള്ള വ്യവസ്ഥകൾ ഉണ്ടാക്കിയിരിക്കും. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൊബൈൽ നിർമ്മാണ കമ്പനി സാംസങ്, ലോകോത്തര ബ്രാൻഡാണ്. ലോകത്ത് എവിടെ പോയാലും കാണുന്നതാണ് അവർ സാംസങ് മൊബൈൽ കമ്പനി. അതിന്റെ ഇന്ത്യയിലെ ഫാക്ടറി ഉള്ളത് തമിഴ്നാട്ടിൽ. ആ സാംസങ് കമ്പനിയിൽ അവിടുത്തെ തൊഴിലാളികൾ സംഘടിച്ച് യൂണിയൻ ഉണ്ടാക്കി. സിഐടി യൂണിയനാണ് ഉണ്ടാക്കിയത്. 1000-ത്തിലധികം തൊഴിലാളികളുണ്ട്. അതിലേതാണ്ട് 90% ആളുകളും യോഗം ചേർന്ന് അവിടെ ഒരു സാംസങ് തൊഴിലാളി യൂണിയൻ സിഐടിയു രൂപീകരിക്കാൻ തീരുമാനിച്ചു.
കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ കൺവെൻഷൻ തൊഴിലാളികളോട് ആഹ്വാനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം വി വി പ്രസന്നകുമാരി, കാറ്റാടി കുമാരൻ, D V Ambadi, A Madhavan master, K T Kunju Muhammad, K ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് ടി കുട്ടിയൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ വി രാഘവൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.